ട്രീസ മോളെ എനിക്കും അരുണും ദത്തെടുക്കാലോ നിയമപരമായിട്ട്. അപ്പോ എനിക്ക് അവളുടെ അമ്മയാവാലോ. പെട്ടെന്നിപ്പോ മാഡം പറഞ്ഞതിനെ തോപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഞാൻ. മനസ്സിൽ ആലോചിച്ചെടുത്ത തീരുമാനാ. എനിക്കെന്റെ മോളെ വേണം.
സ്നേഹ,
എനിക്ക് പ്രസവിക്കാൻ കഴിയില്ല, പക്ഷേ ഒരമ്മയാവാൻ കഴിയും. ട്രീസ മോളെ ദത്തെടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ച അത് തെറ്റാണോ?
ഒരു മിനിറ്റ്, ഞാൻ ഫോണൊന്ന് എടുക്കട്ടെ.
താനെന്റെ കണക്കുകൂട്ടലൊക്കെ തെറ്റിച്ചു കളഞ്ഞല്ലോ.
എന്തു പറ്റി?
തന്റെ സംസാരവും പെരുമാറ്റവും ഒക്കെ കാണുമ്പോൾ തന്റെ അമ്മയായിട്ട് ഇത്ര അറ്റാച്ച്ഡ് ആയിരിക്കുമെന്ന് ഞാൻ കരുതിയില്ല.
അങ്ങനെ ആവാതിരിക്കാൻ പറ്റില്ലല്ലോ. അമ്മ അങ്ങനെയായിരുന്നു. അമ്മ ഒന്നിനും നിർബന്ധിക്കുകയൊന്നുമില്ല. പക്ഷെ അമ്മ പറയുന്നൊക്കെ നമ്മൾ കേട്ടു. ആ പോട്ടെ.
ഇനിയിപ്പോ നല്ലൊരു മാർഗം എന്താണെന്നറിയോ? കുട്ടിച്ചനെയും ലക്ഷ്മി അമ്മയും അച്ഛനും അമ്മയാണെന്ന് കരുതി അങ്ങ് സ്നേഹിക്കുക. എപ്പോഴും അവര് കൂടെ ഉണ്ടാവുമല്ലോ. സ്നേഹിക്കാൻ അവരെ കഴിഞ്ഞേ വേറെ ആളുള്ളൂ.
ഏയ്, ഒരുപാടൊന്നും അടുക്കാൻ പാടില്ല. അടുത്തു കഴിഞ്ഞാ ഞാൻ പോകുമ്പോൾ അവർക്ക് വിഷമാവും.
പോവേ എങ്ങോട്ട്?
ഞാൻ പോവോടോ? എൻ്റെ ലൈഫ് പ്ലാൻ ഇങ്ങനെയൊന്നുമല്ല. ഒരു ദിവസം എല്ലാവരും വിഷമിപ്പിച്ച് എനിക്ക് പോയേ പറ്റൂ.
ചുമ്മാതിരിക്ക്. പോവാൻ ഏതാ സ്ഥലം? ആരാ തന്നെ കാത്തിരിക്കുന്നത്? ആരുമില്ലല്ലോ. അപ്പൊ പിന്നെ എന്തിനാ?
എന്താണെന്നറിയില്ലേ ആമി, മനസ്സിന് വല്ലാത്തൊരു കനം വരും. അത് കവർ ചെയ്യാനാ ഞാൻ പലപ്പോഴും ദേഷ്യപ്പെടുന്നത്. എനിക്ക് തന്നെ എന്നെ കൺട്രോൾ ചെയ്യാൻ എന്നൊക്കെ തോന്നും. പക്ഷെ പലപ്പോഴും അത് നടക്കാറില്ല. ചിലപ്പോൾ ഞാൻ ഒരുപാട് ദൂരേക്ക് പോവും. അല്ലെങ്കിൽ അച്ഛനും അമ്മയൊക്കെ പോയ പോലെ.
മണ്ടത്തരം പറയാതിരിക്ക്. ഞാൻ കുട്ടിച്ചനോടും ലക്ഷ്മിയമ്മയോടും പറഞ്ഞു കൊടുക്കുവേ.
വേണ്ട വേണ്ട, ഇവിടെ കൂട്ട കരച്ചിലാവും.
എന്നാ പിന്നെ ഇനി ഇങ്ങനെ ഒന്നും പറയരുത്. വെറുതെ കേട്ട് നിൽക്കുന്നവർ കൂടി വിഷമാവും.
നല്ല നിറമുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടു നടക്കുമ്പോൾ ജീവിതം രസമുള്ളതായിട്ട് തോന്നും. പക്ഷെ കുറച്ചു നേരം സ്വന്തം ജീവിതത്തിനെ കുറിച്ച് ഇങ്ങനെ ഡീപ്പായിട്ട് ചിന്തിച്ചാ നത്തിങ്, ഒന്നിനും കൊള്ളില്ല. എനിക്ക് ചെറിയ തലവേദന ഉണ്ട്, ഞാൻ കിടക്കുന്നു. ഏതുക്കുട്ടൻ വരുമ്പോൾ എന്നെ വിളിക്കണ്ട.
സ്നേഹ കിടക്കുന്നില്ലേ?
മാഡം പെട്ടെന്ന് കേട്ടപ്പോ ഷോക്കായി പോയല്ലേ? എനിക്ക് ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകാനാവില്ല. അല്ലെങ്കിലും ഞാനൊരു പക്ഷെ ജീവിക്കുമായിരിക്കും. പക്ഷേ അത് എന്തിനെന്നറിയാത്തൊരു ജീവിതമായിരിക്കും.
സ്നേഹ, ഒരു കാര്യം നമ്മൾ സിൻസിയറായിട്ട് ആഗ്രഹിച്ചാൽ അത് നടത്തിയെടുക്കാൻ വേണ്ടി നമ്മൾ ഏതറ്റം വരെയും പോവും. പക്ഷെ ചിന്തിക്കുന്ന കാര്യത്തിന്റെ ഫ്യൂച്ചർ അതാ പ്രധാനം.
എനിക്കറിയാം.
പെട്ടെന്ന് ആർക്കും മറുപടി പറയാവുന്ന കാര്യമല്ല സ്നേഹ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു കുഞ്ഞിന്റെ ഭാവിയാ അത്. നമുക്ക് പെട്ടെന്നുണ്ടാവുന്നൊരു തോന്നലുകൊണ്ട് മാറ്റി വരയ്ക്കേണ്ടി വരരുത്.
എന്നെ എല്ലാവരും സംശയിക്കും. എന്റെ പഴയ സ്വഭാവം വെച്ച് സംശയിക്കുന്നത് തെറ്റൊന്നുമല്ല. പക്ഷേ മാഡം, എന്റെ യഥാർത്ഥത്തിലുള്ള അവസ്ഥ എന്താണെന്നറിയോ? ശ്വാസം വിടുമ്പോ പോലും എനിക്ക് വേദനിക്കുന്നുണ്ട്. അത്രയ്ക്ക് സ്നേഹിച്ചു പോയി ഞാൻ എന്റെ കുഞ്ഞിനെ. അരുണിനോടായാലും മാമിനോടായാലും അച്ഛനോടായാലും ഫാദറിനോടായാലും എനിക്ക് ഒരേ ഒരു റിക്വസ്റ്റായത്. അതിനപ്പുറത്ത് ഒരു വാക്കുകൊണ്ട് പോലും ഞാൻ ആരെയും വേദനിപ്പിക്കില്ല. എന്റെ ഈ ആഗ്രഹം ഒരാൾക്കും ബുദ്ധിമുട്ടാവില്ല. എന്നെ ഒന്ന് വിശ്വസിക്ക് മാഡം.
തൻ്റെ ആത്മാർത്ഥത ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. ഒരു കാര്യം ചെയ്യാം, എല്ലാവരുടെയും മുമ്പിൽ ഞാനിതൊന്ന് അവതരിപ്പിക്കട്ടെ. പിന്നെ സ്നേഹ, ഒരു കാര്യം, ഒരുപക്ഷെ എല്ലാവരും കൂടി ചേർന്ന് ഈ കാര്യത്തിലൊരു തീരുമാനം എടുക്കുമ്പോൾ അത് ചിലപ്പോൾ സ്നേഹയ്ക്ക് എതിരായി പോവും. അപ്പോൾ സ്നേഹയ്ക്ക് മുന്നിലുള്ളത് രണ്ട് വഴികളാണ്. ഒന്ന്, എല്ലാറ്റിനോടും പ്രതിഷേധിക്കുക, എല്ലാവരെയും സമ്മർദ്ദത്തിലാക്കുക. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കണം.
ശരി മാഡം, സംസാരിക്കേ. യോഗ എന്നൊന്നുണ്ടല്ലോ. എനിക്കെന്റെ കുഞ്ഞിനെ നോക്കാനുള്ള യോഗം ഉണ്ടെങ്കിൽ ഞാൻ ജയിക്കും, അല്ലെങ്കിൽ തോറ്റുപോവും. തോറ്റാലും ഞാൻ ആരെയും വേദനിപ്പിക്കില്ല. കാരണം ഇനി എനിക്കത് പറ്റില്ല. ഇത്രയും കാലം എന്നെ അവർ സഹിക്കുകയായിരുന്നു, പ്രത്യേകിച്ച് അരുൺ. ഇനി ബഹളം വെക്കാൻ വയ്യ, അത് പാടില്ല.
സ്നേഹ പോയി കിടക്ക്, രാവിലെ അരുൺ വരട്ടെ.
ഒരു മധ്യസ്ഥതയ്ക്ക് വിളിച്ചു വരുത്തിയിട്ട് അവസാനം എല്ലാ പ്രശ്നങ്ങളും മധ്യസ്ഥന്റെ തലയിലായി അല്ലേ മാം?
വേണ്ടപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ തലേ ചുമക്കുന്നത് ഒരു സുഖമാണ്. അത് സ്നേഹത്തിന്റെ മറ്റൊരർത്ഥം. സ്നേഹ പോയി കിടന്നോളൂ.
ഇതെന്താ നീ ഇവിടെ വന്നിരിക്കുന്നേ? ക്ലാസ്സിലൊന്നും പോകുന്നില്ലേ ഇന്ന്?
ഇന്ന് ഞാൻ പോകുന്നില്ല.
അതെന്താ, നിനക്കെന്താ കുഴപ്പം?
വേണ്ട ചേച്ചി, ഞാൻ ചെന്നാലേ അവൻ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം ഉണ്ടാക്കും. ഒരു പരിധി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ സഹിക്കാനും പറ്റില്ല.
അവനെ പേടിച്ച് എത്ര നാൾ നീ ഒളിച്ചിരിക്കും?
എനിക്കറിയില്ല, ഞാൻ കാരണം സാറിനൊരു ചീത്തപ്പേരുണ്ടാകണ്ടെന്നാ ഞാൻ കരുതുന്നത്.
അത് ശരി, പോകണ്ടെന്ന് പറയുമ്പോ ധിക്കരിച്ച് പോണം, കാണണ്ടെന്ന് പറയുമ്പോ വാശി പിടിച്ച് കാണണം. എന്നിട്ടിപ്പൊ കണ്ടില്ലേ പെട്ടിയും മടക്കി തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്. മര്യാദക്ക് എണീറ്റ് പോവാൻ നോക്കടി.
കുറച്ചു ദിവസം കഴിയുമ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് അടങ്ങുമല്ലോ, അപ്പൊ ഞാൻ പോവാം.
എന്താ അനാമിക?
ഇവളിനി കോളേജിൽ പോകുന്നില്ലെന്നാ പറയുന്നേ. പോണമെങ്കിലേ ആ രാഹുൽ എന്ന ചെറുക്കൻ നന്നാവണം. അപ്പൊ ഇവളുടെ പഠിപ്പ് അവസാനിച്ചു എന്നല്ലേ അർത്ഥം?
ആവണി, നീ എന്താ അങ്ങനെ ഒരു തീരുമാനം എടുത്തേ?
എനിക്ക് നല്ല പേടിയുണ്ട്. ജീവൻ സാറിനോടുള്ള വൈരാഗ്യത്തിന് എന്നോട് എന്തെങ്കിലും കാണിച്ചു കൂട്ടും. അത് മാത്രമല്ല, രാഹുലിന് എന്നോടുള്ള ശത്രുത കൂടുമ്പം ഏട്ടനോട് ശത്രുത കൂടും. പിന്നെ കഴിഞ്ഞ ദിവസത്തെ പോലെ.
നീ അത്ര വലിയ ത്യാഗമൊന്നും ചെയ്യണ്ട. എന്റെ സുരക്ഷ നോക്കാനൊക്കെ എനിക്കറിയാം. പിന്നെ ഇന്ന് കോളേജിൽ പോണ്ടെന്നാണ് നിന്റെ തീരുമാനമെങ്കിൽ പിന്നെ ഒരിക്കലും നീ പോണ്ട.
ഏട്ടാ,
എടി, എന്തും ഫേസ് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാവണം. അവൻ എന്തെങ്കിലും അപവാദം പറഞ്ഞാ അതിനെ ചങ്കൂറ്റത്തോടെ നേരിടാന്ന് നിനക്ക് ധൈര്യം ഉണ്ടാവണം. അല്ലാതെ കരയാനും പറയാനും മാത്രമാണ് ഉദ്ദേശമെങ്കിൽ നിർത്തിക്കോ. വീട്ടിലിരുന്ന് പഠിച്ചാ മതി.
അത് ശരിയാവില്ല, എനിക്ക് പഠിപ്പ് മുടക്കാൻ പറ്റത്തില്ല.
എന്നാ റെഡിയായിക്കോ, ഇറങ്ങാൻ നോക്ക്. എടി, രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുന്ന കുറച്ച് ആളുകളുടെ മുമ്പില് നമ്മളിപ്പോ ജീവിക്കുന്നത്. അവരെക്കാൾ മനസ്സുറപ്പ് നീ കാണിച്ചാ മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റൂ. ജീവനെ ഞാൻ വിളിച്ചിരുന്നു. ഈ കാര്യങ്ങളെല്ലാം ഞാൻ പറയുകയും ചെയ്തു. അയാൾക്ക് പ്രത്യേകിച്ച് ടെൻഷനൊന്നുമില്ല.
ശരി, ഞാൻ പൊക്കോളാം.
ഇനി ഇതുപോലെ ചിണുങ്ങിക്കൊണ്ട് ഇവിടെ നിൽക്കുന്നത് കണ്ട നല്ല അടിഞ്ഞാൻ വെച്ചു തരും. അവന് സാരെങ്കിലുമൊക്കെ ചുറ്റുമുള്ളവരെ മുഴുവൻ അങ്ങ് ഭരിച്ചു കളയാന്നൊരാഗ്രഹമുണ്ട്. നടക്കില്ലെന്ന് കാണിച്ചു കൊടുക്കണം. നിനക്കുണ്ടല്ലോ കോളേജിൽ കുറെ ഫ്രണ്ട്സ്. കോളേജിനകത്തിട്ട് തല്ലി അവന്റെ കൈയും കാലും ഒടിക്കാൻ പറ. അതാവുമ്പോ പിള്ളേര് തമ്മിലുള്ള വഴക്കാണെന്നല്ലേ പറയൂ.
താൻ ആവശ്യമില്ലാത്തയൊന്നും അവളെ പറഞ്ഞ് ഏൽപ്പിക്കണ്ട. അവൾ അതൊക്കെ ചെയ്തു കളയും.
അല്ലെങ്കിൽ ഞാൻ അവനൊന്ന് ഓങ്ങി വെച്ചതാ. നോക്കിക്കോ, എല്ലാം കൂടെ ചേർത്ത് ഞാൻ ഒരു ദിവസം പകരം വീട്ടും.
സൂക്ഷിച്ചാ മതി. തന്റെ ഇടം നമുക്ക് അപകടം ഉണ്ടാക്കുന്ന അളവിലേക്കാവരുത്.
ഇന്നലെ വന്ന് കയറിയതുപോലെയല്ല, സ്നേഹ മാഡത്തിന്റെ മുഖം ഇപ്പൊ ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്.
ഉണ്ടോ?
ഉം.
ശരിക്കും? എന്നാ സുമേച്ചി മാമിന്റെ മുഖത്തേക്കൊന്ന് നോക്കിയേ. ഇന്നലെ എന്റെ മുഖത്തുണ്ടായിരുന്ന ടെൻഷൻ മുഴുവൻ ഇപ്പൊ മാമിന്റെ മുഖത്തായില്ലേ? രാത്രിയില് ഒരു കൈമാറ്റം നടന്നു. എന്റെ നെഞ്ചിൽ നിന്ന് എന്റെ ടെൻഷൻ എടുത്ത് ഞാൻ മാഡത്തിന്റെ നെഞ്ചിലേക്ക് ഇട്ടുകൊടുത്തു, അല്ലേ മാം?
മിണ്ടാതിരുന്ന് കഴിക്കൂ കുട്ടി. അരുൺ എപ്പോഴാ വരുന്നു പറഞ്ഞ?
എന്നെ പറഞ്ഞുവിടാൻ ധൃതിയായോ?
അവന് ജോലിക്ക് പോണ്ടേ, അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടാ. ആ വന്നല്ലോ. നീ ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ?
വേണ്ട മാം, ഞാൻ കഴിച്ചിട്ടാ വന്നത്.
അത് വെറുതെ പറയുന്നതാ.
കഴിച്ചിട്ടില്ലെങ്കിൽ ഇവിടുന്ന് കഴിക്കുന്നതിൽ എന്താ കുഴപ്പം? ഞാൻ കഴിക്കേണ്ട വന്ന എന്താ കുഴപ്പമെന്നറിയോ? അങ്കിളൊന്നും കഴിക്കില്ല. അപ്പം പിടിച്ച് മുമ്പിലിരുത്തി കഴിപ്പിച്ചു.
അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ?
എന്തു കുഴപ്പം? താനിങ്ങോട്ട് മാറിയ പിന്നെ ഞങ്ങളുടെ ബാച്ചിലർ ലൈഫല്ലേ, ഞങ്ങൾ അടിച്ചു പൊളിച്ചു.
പിന്നെ പിന്നെ രണ്ടാള് രണ്ട് ഭാഗത്ത് ചിന്തയോടെ ഇരുന്നിട്ടുണ്ടാവും. പിന്നെ കഴിക്കാൻ മാത്രം ഒരുമിച്ച്. എനിക്കറിയാം.
ആ നീ നിർത്തിയോ?
എനിക്ക് മതി.
എന്തായി മാഡം?
അരുണും സ്നേഹം കൂടി പോയിക്കോളൂ, കുറച്ച് കഴിയുമ്പോൾ ഞാൻ അങ്ങോട്ട് ഇറങ്ങാം.
മാം കുഴപ്പം വല്ലതും?
ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് പോക്കോ. എന്നാ പിന്നെ താമസിക്കണ്ട, നിങ്ങൾ പൊക്കോ, ഞാൻ കൈ കഴുകിയിട്ട് വരാം.
എങ്ങനെയുണ്ടായിരുന്നു മാഡത്തിൻ്റെ വീട്ടിലെ താമസം?
അടിപൊളി.
ഉപദേശങ്ങൾ എന്തെങ്കിലും?
അങ്ങനൊന്നുമില്ല. ഇന്നലെ ഞങ്ങൾ ഒരുപാട് സംസാരിച്ചു. താമസിച്ചാ കിടന്നതുപോലും.
ശരി എന്നാ രണ്ടുപേരും ഇറങ്ങിക്കോ, അരുണിനെ ഞാൻ വിളിച്ചോളാം.
ശരിയെന്നാ പറഞ്ഞിട്ടോ.
ഉം.
അരുൺ എന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ച സമയത്ത് പോലും എന്റെ നന്മയ്ക്ക് വേണ്ടി മാഡം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. Thanks. ഇന്നലെ ഒരു രാത്രി കൊണ്ട് എന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവുമെന്ന് എന്റെ വിശ്വാസം. ആ പ്രതീക്ഷയിലാ ഞാൻ പോകുന്നേ.
കാര്യമായ ജോലിയിലാണല്ലോടോ.
വെറുതെ ഇരുന്ന് ബോറടിക്കുമ്പോ വേറെ എന്ത് ചെയ്യാനാ? സ്നേഹ പോയോ?
രാവിലെ അരുൺ വന്ന് കൂട്ടിയിട്ട് പോയി.
എന്തായിരുന്നു വരവിന്റെ പർപ്പസ്? എന്തോ കുഴപ്പം പിടിച്ച സംഗതിയുണ്ട്. വന്നത് സ്നേഹമായതുകൊണ്ട് ധൈര്യമായിട്ട് പറയാലോ.
സ്നേഹ വന്നതിനൊരു കാരണമുണ്ട്, പക്ഷെ അത് കുഴപ്പം പിടിച്ചതൊന്നുമല്ല. ഞാൻ സത്യത്തില് ആ കാര്യത്തിന് വേണ്ടി ഫാദറിന്റെ അടുത്തേക്ക് ഇറങ്ങിയതാ. കൂട്ടത്തിൽ ഇവിടെയും കയറി രഞ്ജിത്തിനെ കൂടെ കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു. രഞ്ജിത്തില്ലേ അകത്ത്?
ആ ഉണ്ട്, വാ. രഞ്ജിത്ത് ഇരിക്കെ.
ആ വരുന്നു.
എന്താ അവസ്ഥ? ആൾക്ക് ടെൻഷനായിട്ടുണ്ടോ?
ഒരിക്കലുമില്ല, രഞ്ജിത്ത് നല്ല സ്ട്രോങ്ങാ. ഒരു കാരണവശാലും വിട്ടുകൊടുക്കില്ലെന്ന നിലപാടില്ല.
അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. ആ, ഇന്നെന്താ പ്രോഗ്രാം ഒന്നുമില്ലേ? അതോ ശത്രുക്കളെ പേടിച്ച് പുറത്തിറങ്ങാതെ ഭാര്യ അടുക്കളപ്പണി സഹായിക്കുകയാണോ?
ആരാ ശത്രു? സാരംഗോ അതോ ആ ചെറുക്കനോ? എന്റെ പൊന്നു മൈഥിലി, സത്യത്തിൽ ഞാൻ അവന്റെ മുന്നിലേക്ക് ചെന്നപ്പോ ഞങ്ങൾ തമ്മിൽ ഒരു വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ പ്ലാൻഡായിരുന്നു, എനിക്കതില്ലായിരുന്നു. രണ്ടോ മൂന്നോ ആളെ കൂടെ കൂട്ടാനാണെങ്കിൽ വേറെ ആരും വേണ്ട. എന്റെ കൂടെ പണിയെടുക്കുന്നവരുണ്ടല്ലോ, അവരെ കൊണ്ടുപോയിരുന്നില്ലേ?
അതൊന്നും വേണ്ടെന്നേ. രഞ്ജിത്ത് ഇന്നലെ സാരംഗിനോട് പറഞ്ഞില്ലേ ജയിച്ച് കാണിക്കാമെന്നുള്ള വാശി, അതാ കാണിച്ചു കൊടുക്കേണ്ടത്. തല്ലി തോൽപ്പിക്കാൻ അയാൾ ശ്രമിച്ചോട്ടെ, നേരായ വഴിക്ക് നിന്ന് താൻ തിരിച്ചൊന്ന് തോൽപ്പിക്കും.
സാധാരണ പറയുന്ന ഒരു കാര്യമാണ് ശത്രുക്കളാണ് നമ്മെ വളർത്തുക എന്ന്. ശത്രുക്കളുടെ നീക്കം ഈ നിലയ്ക്കാണെങ്കിലേ രഞ്ജിത്തിനെ പിടിച്ചാ കിട്ടാൻ സാധ്യതയില്ല.
താൻ കളിയാക്കൊന്നും വേണ്ട. അത്യാവശ്യം കൊള്ളാവുന്ന ഒന്ന് രണ്ട് പ്രോജക്ട്സുകൾ ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അത് നേരിട്ട് കയ്യിലെത്തിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പറയാന്ന് കരുതിയ.
രഞ്ജിത്ത്, തമ്മിൽ പിരിയാൻ തീരുമാനിച്ചപ്പോഴും സാരംഗ് തോൽക്കണമെന്നൊന്നും ഞാൻ കരുതിയിട്ടില്ല. ദ്രോഹിക്കാവുന്ന അത്ര അയാൾ എന്നെ ദ്രോഹിച്ചു, അപ്പോഴും ചിന്തിച്ചില്ല. പക്ഷെ ഇപ്പോ മനുഷ്യൻ എന്നുള്ള ലെവൽ അയാൾ കടന്നിരിക്കുക. ഇനിയും പ്രതികരിച്ചില്ലെങ്കിൽ ശരിയാവില്ല. തോൽപ്പിക്കേണ്ടടുത്ത് തോൽപ്പിക്കണം, അപമാനിക്കേണ്ടടുത്ത് അപമാനിക്കണം. മറ്റുള്ള മനുഷ്യരെ ദ്രോഹിക്കുമ്പോ അവരുടെ മനസ്സ് വേദനിക്കുന്നത് എത്രത്തോളാന്ന് അയാളും പഠിക്കണം. ഒരിക്കൽ ഒരിക്കലെങ്കിലും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അയാൾ ഇരിക്കുന്നത് എനിക്ക് കാണണം.
അങ്ങനെയാ രംഗനാഥ ഞാൻ ശരിക്കും അച്ചമ്പട്ടം എടുത്തത്. ഇതാ കഥ. ആ മോളിരിക്ക്.
രംഗനാഥൻ സാർ വന്നിട്ട് കുറെ നേരമായോ?
അത് സാരമില്ല. ഫാദറിന്റെ അടുത്ത് എത്ര നേരത്തെ വന്നാലും അത് നല്ല കാര്യമല്ലേ?
എന്താ മോളെ പ്രശ്നം? ഇന്നലെ മോൾക്കും സ്നേഹക്കിടയിൽ എന്തോ ഒന്ന് നടന്നിട്ടുണ്ടല്ലോ.
ഉണ്ട് ഫാദർ. സ്നേഹ പറഞ്ഞ കാര്യങ്ങൾക്ക് എനിക്ക് പെട്ടെന്നൊരു മറുപടി കൊടുക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഗൗരവമുള്ളതാ.
എന്താ കാര്യം?
ഇന്നലെ ഒരു രാത്രി മുഴുവനും ഞാൻ സ്നേഹയോട് സംസാരിച്ചത് ട്രീസമോളെ മറക്കേണ്ട അവസ്ഥയെക്കുറിച്ചാ. ഓർഫനേജിലെ കാര്യം പറഞ്ഞു, ഫാദർ അനുഭവിക്കുന്ന പ്രതിസന്ധിയും പറഞ്ഞു. പക്ഷെ അതൊന്നും സ്നേഹം ഉൾക്കൊണ്ടില്ല. അവളുടെ കടുംപിടുത്തം ട്രീസമോളില്ലാതെ അവൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്നാ. ഇനി അവളുടെ തീരുമാനം എന്താണെന്നും കൂടി കേട്ടോളൂ. ട്രീസമോളെ അവൾക്ക് വേണം. ട്രീസമോളെ അവൾക്ക് ദത്തെടുക്കണം. ഈ പറഞ്ഞ കാര്യത്തിന് എനിക്കെന്ത് മറുപടിയാ പറയാനുള്ളത്? വെറും ആവേശമാണ്, കുറച്ച് കഴിയുമ്പോൾ എല്ലാം ശരിയാവുന്നൊക്കെ പറഞ്ഞു നോക്കി ഞാൻ. പക്ഷെ സ്നേഹം അതൊന്നും കേൾക്കുന്നില്ല. അവളുടെ തീരുമാനത്തിൽ അവൾ ഉറച്ചു നിൽക്കുക.
അങ്ങനെ അവൾക്ക് മാത്രമായിട്ട് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റുമോ? അരുണിന് തീരുമാനമില്ലേ? നമുക്കില്ലേ? എല്ലാ കാര്യത്തിനും ഒറ്റ ബുദ്ധിയാ, പിടിക്കുന്ന കാര്യം ജയിക്കണം.
മോളെ മൈഥിലി, കുട്ടികളെ ദത്തെടുക്കുക, അനാഥാലയത്തിൽ നിന്ന് വിവാഹം കഴിക്കുക എന്നൊക്കെ ആദർശം പറഞ്ഞ് നടക്കാം. ഇവിടെ സ്നേഹയുടെ ആവശ്യത്തിൽ അത്ര ആത്മാർത്ഥതയൊന്നും ഞാൻ കാണുന്നില്ല. ഈ കാര്യത്തിൽ ശരിക്കു പറഞ്ഞ ഒരു വിലക്ക് വേണം.
അങ്ങനെയാന്ന് തോന്നുന്നില്ല ഫാദർ. അവളുടെ അപ്രോച്ച് വളരെ സിൻസിയറായിട്ട് എനിക്ക് തോന്നിയത്. ഒരു കുഞ്ഞിനെ താലോലിക്കാൻ ആഗ്രഹം പറയുന്ന ഒരു പെൺകുട്ടിയോട് ഒരു നോ പറയാൻ എനിക്ക് എങ്ങനെ പറ്റുക?
എനിക്കങ്ങനെ വലിയ വിശ്വാസമൊന്നുമില്ല. സ്നേഹ ഇതിനു മുമ്പ് എത്രയോ തവണ നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നു. ഇതും അങ്ങനെ ഒന്നായിക്കൂടെ? കൂടുതൽ കരയുന്നത് കൊണ്ട് കൂടുതൽ ആത്മാർത്ഥത ഉണ്ടാവുന്ന നിർബന്ധമൊന്നുമില്ലല്ലോ. തൽക്കാലം കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു നോക്കിയിട്ട് മതി ബാക്കി കാര്യങ്ങൾ.
ഒരു കാര്യം ഞാൻ എല്ലാവരോടും പറയാം, സ്നേഹയോട് സംസാരിക്കുമ്പോൾ കൂടുതൽ ഫോഴ്സ് ചെയ്യരുത്. കാരണം വാശി ഉള്ളിൽ കയറി കിടന്ന സ്നേഹം എന്ത് ചെയ്യാനും മടിക്കില്ല. അതുകൊണ്ട് ശാന്തമായിട്ട് അവളോട് സംസാരിക്കാവൂ, നിങ്ങളായാലും ഫാദറായാലും.
എടോ, പെൺകൊച്ചു നമ്മളെ നിസ്സാര പ്രതിസന്ധിയിലല്ലല്ലോ രംഗനാഥ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇനി ഇതൊന്ന് അവസാനിക്കുന്നതുവരെ തലവേദനയാണ്.
ഫാദറിനെന്തിനാ തലവേദന? ഇത് ഞാൻ സംസാരിച്ചോളാം.
ഇയാൾ ആവേശമൊന്നും കാണിക്കണ്ട. കാര്യങ്ങൾ പക്വതയോടെ വേണം കാണാൻ.
മുത്തശ്ശി,
കുട്ടിച്ചനെവിടെ? ഇതെന്താ മോളുടെ കയ്യിൽ തന്നയച്ചത്?
അതിനെന്താ കുഴപ്പം? ചായ കുടിച്ചു നോക്ക്.
മോൾക്ക് തന്നില്ലേ?
ഞാൻ കുടിച്ചു.
ഈ കുട്ടിച്ചന്റെ ഓരോ മറവി.
എന്തു പറ്റി?
ഒന്നുമില്ല മോളെ, ചായ ഇട്ട് കഴിഞ്ഞാലേ അതിലൊരു ഏലക്ക ഇടുന്ന പതിവുണ്ട്. ഇന്നത് കാണാനില്ല, മറന്നതായിരിക്കും.
ചായ ബോറാണോ? ഏലക്കയില്ലാത്തോണ്ട്?
ഏയ്, ചായ നല്ലതാ. കുട്ടിച്ചന്റെ കൈപുണ്യം ചെറുതൊന്നുമല്ല. പക്ഷെ ഞാനത് സമ്മതിച്ചു കൊടുക്കില്ല കേട്ടോ. അതിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചെറിയ വഴക്കും വക്കാണും ഒക്കെ കാണും. ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു രസം.
മുത്തശ്ശനും മുത്തശ്ശിയും വഴക്കിടുന്നത് ഞാൻ കണ്ടിട്ടില്ല.
മോളെ കാണിക്കാൻ വേണ്ടി ഞങ്ങൾക്കിപ്പോ വഴക്കിടാൻ പറ്റുമോ? അതേ, കുട്ടിച്ചനുമായി വഴക്കിടുമ്പോ സൂക്ഷിക്കണം. കുറച്ചു സമയം അത് നീണ്ടു നിൽക്കും. മിക്കവാറും പാതിരാത്രിയൊക്കെ ആവുമ്പോഴായിരിക്കും വന്ന് സമാധാനം പറയുന്നത്. അതെന്താ കാര്യം? കുട്ടിച്ചൻ ഉറക്കം കിട്ടില്ല.
മുത്തശ്ശനായിട്ട് ഉടക്കിയ മുത്തശ്ശി ഉറങ്ങോ?
ഏയ്, ഉറങ്ങൊന്നുമില്ല. ഉറങ്ങിയതുപോലെ കാണിക്കും വാശി കൂട്ടാൻ.
ഈ വീടിനകത്ത് രണ്ടുപേരും പുറത്തു പോകുന്നതുമില്ല, ഒരു വീൽ ചെയറിൽ നിന്ന് അമ്മൂമ്മ എണീക്കുന്നതുമില്ല. പക്ഷെ സ്റ്റിൽ നിങ്ങൾ ജീവിതം ആസ്വദിക്കുന്നു, നന്നായിട്ട് സന്തോഷിക്കുന്നു. അതെങ്ങനെയാ?
എനിക്കറിഞ്ഞൂടാ മോളെ, ഇതൊന്നും വേണോന്ന് വിചാരിച്ച് ചെയ്യുന്നതല്ല. അതൊക്കെ അങ്ങനെ അങ്ങ് പോകും.
ചായ ഇടാൻ നേരാ എന്ന് കരുതി ഞാൻ ഓടിക്കിതച്ച് വരിക. താനെന്തായി കുടിക്കുന്നേ?
ദേ ചായ.
ചായയോ?
കുട്ടിച്ചനിട്ടതല്ലേ മോള എനിക്ക് കൊണ്ടു തന്നത്.
ഉം ചായ ഇടണമെങ്കിൽ ഞാനവിടെ വേണ്ടേ? നമ്മുടെ അപ്പുറത്ത് അനിരുദ്ധനില്ലേ, അവന്റെ പെരപ്പുറത്തോട്ടൊരു പ്ലാവ് മറിഞ്ഞു വീണു. ഞാനതറിഞ്ഞങ്ങോട്ട് പോയിട്ട് വരിക.
ചായ ഞാനിട്ടതാ, ഏലക്കിടാൻ മറന്നുപോയി.
ശരിക്കും? എന്റെ ദൈവമേ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ദേ കുട്ടിച്ചനൊന്ന് കുടിച്ചു നോക്കിയേ.
ഹാ താ ഹാ അസലായിട്ടുണ്ട്.
അതിപ്പോ പേരക്കുട്ടി ഒരു കാര്യം ചെയ്താ രണ്ടുപേരും മത്സരിച്ചൊന്ന് പൊഴുത്തണമല്ലോ. അതിന്റെ പേരിലാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
അല്ല കുട്ടി, കാര്യമായിട്ട് പറഞ്ഞതാ. അപ്പൊ ഇതൊക്കെ അറിയാല്ലേ?
അറിയാതെ പിന്നെ. അപ്പൊ ആദ്യത്തെ പരീക്ഷണം വിജയിച്ച നിലയ്ക്ക് ഇനി ഇടയ്ക്കിടയ്ക്ക് കമലയുടെ ഇത്തരം പരീക്ഷണങ്ങളുണ്ടാവും. അത് ചായയായി വരാം, പലഹാരങ്ങളായി വരാം, കറിയായി വരാം. സൂക്ഷിച്ചോണം രണ്ടാളും.
എങ്ങോട്ടാ പോകാൻ തുടങ്ങുന്നേ?
ഇനി രണ്ടാളും കൂടെ സംസാരിച്ചോ, ഞാൻ പോയേക്കാം.
കുട്ടിച്ച, നമ്മുടെ കമലമോള് തന്നെയാണോ ഇത്? സംസാരിക്കുന്നത് കേട്ടോ, പെരുമാറുന്നത് കണ്ടോ? ഇതല്ലേ കുട്ടിച്ച നമ്മൾ കാത്തിരുന്നത്?
അതേടോ, സത്യം പറഞ്ഞ എന്റെ കണ്ണ് നിറഞ്ഞുപോയി. സേതുവിന്റെ മോള് ഇതിൽ കൂടുതൽ എന്താ നമുക്ക് ചെയ്യേണ്ടത്? ഇതിൽ കൂടുതൽ അപ്പൂപ്പനോടും അമ്മൂമ്മയോടും സംസാരിക്കേണ്ടത്?
ലക്ഷ്മി, നിന്റെ വിഷമമൊക്കെ മാറിയില്ലേ?
ഇനിയും വിഷമം കെട്ടിപ്പിടിച്ചോണ്ടിരിക്കാൻ എനിക്കെന്താ ഭ്രാന്താ?
മൈഥിലിയും മക്കളുമാണ്, അവരുടെ കൂട്ടാണ് എല്ലാ മാറ്റത്തിന്റെയും കാരണം. ആ സമയത്ത് നിനക്കങ്ങനെ ഒരു ചിന്ത വന്നത് നന്നായി. ഈ മാറ്റം നല്ലതാ, നല്ലതിനാ.